ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞേക്ക് ഒരു പ്രാദേശിക ചാനലിന് കൺവീനറായിട്ടുള്ള ആള് ഒരു ബൈറ്റ് കൊടുക്കുകയാണ്. അതിനകത്ത്
മലപ്പുറം തിരുവാലി പഞ്ചായത്തിൽ കോൺഗ്രസ് അർഹമായ പ്രാതിനിധ്യം മുസ്ലിം ലീഗിന് നൽകുന്നില്ല എന്ന ആക്ഷേപമാണ് മുസ്ലിം ലീഗ് നേതൃത്വം ഉന്നയിക്കുന്നത്. തിരുവാലി പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് നേതൃത്വം മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ഏത് ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്?
അല്ല, ഇങ്ങനെ ഒരു പ്രതിഷേധമായി രംഗത്ത് വരാനുണ്ടായ സാഹചര്യം നമ്മൾ യു ഡി എഫ് ആയിക്കൊണ്ട് തന്നെ തിരുവാലി പഞ്ചായത്തിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. നൂറ് ശതമാനം യു ഡി എഫ് വിജയം കൈവരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ വിജയം കൈവരിച്ച് ഒരു പ്രസിഡന്റ്ഷിപ്പിലേക്ക് പോകുമ്പം ലീഗ് ലീഗിന്റെ പ്രാതിനിധ്യത്തോടു കൂടിയുള്ള ഒരു അവകാശം ഉന്നയിച്ചു. ഒരു രണ്ടര വർഷം പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. പക്ഷേ അത് യാതൊരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു മറുപടി കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രതിഷേധവുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
അല്ല, നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണോ അതോ മുമ്പേയുള്ള ധാരണയാണോ?
ഇല്ല, തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ഒരു ധാരണ ഒരു പഞ്ചായത്തിലും ഉണ്ടാക്കാറില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ ജയിച്ചു കഴിഞ്ഞാലല്ലേ നമുക്ക് എത്ര സീറ്റുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടല്ലേ നമ്മൾ പ്രസിഡന്റ് വേണോ വൈസ് പ്രസിഡന്റ് വേണോ എന്നൊക്കെ തീരുമാനിക്കുക. നിലവിലെ സ്റ്റാറ്റസ് കോ പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയോജക മണ്ഡലത്തിലെ സ്റ്റാറ്റസ് കോയിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ രണ്ടര വർഷം നിയോജക മണ്ഡലം എം എൽ എയോട് അതുപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വം. പക്ഷേ അതിന് എല്ലാവിധത്തിലുള്ള വിട്ടുവീഴ്ചക്കും ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഇനി രണ്ടര വർഷം എന്നുള്ളതിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്താ എന്ന് പറഞ്ഞാലും അതിന് യാതൊരുവിധ പോംവഴികളും കാണില്ല എന്ന് കണ്ടപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഒരു
അതായത് വിട്ടുവീഴ്ചയ്ക്ക് ലീഗ് തയ്യാറാണ് എന്ന് വെച്ചാൽ ടേം വ്യവസ്ഥയിലൊക്കെ വിട്ടുവീഴ്ച തയ്യാറാണ്.
നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം. കാരണം നമ്മൾ ജനങ്ങൾ നമ്മളെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടാണ് ഇങ്ങനത്തെ പഞ്ചായത്തും അതുപോലെ തന്നെ നിയമസഭയും നമുക്ക് കിട്ടുന്നത്. കാരണം എന്താണ്, നല്ല ഭരണം വരാൻ വേണ്ടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ജനങ്ങളോട് നമ്മൾ ഒരു വഞ്ചന കാണിക്കാൻ പാടില്ല. അപ്പൊ ഏത് വിട്ടുവീഴ്ചക്കും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ പ്രസിഡന്റ്ഷിപ്പിലെ ടേംസ് വ്യവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരുത്താം. പക്ഷെ അതിനും തയ്യാറായില്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടേതായ ചില തീരുമാനങ്ങൾ വരുമല്ലോ. ഒരു പാർട്ടി എന്നുള്ള നിലക്ക് പാർട്ടിയെ നിലനിർത്തലാണല്ലോ ഓരോ പാർട്ടി പ്രവർത്തകന്റെയും ഉദ്ദേശവും, അതിനുവേണ്ടിയാണല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും.
അല്ല, ഈ കോൺഗ്രസും ലീഗും ചേർന്നാലേ ഭരണസമിതി വരാൻ സാധ്യതയുള്ളൂ. അപ്പോഴേ യു ഡി എഫ് സംവിധാനം വരികയുള്ളൂ.
തീർച്ചയായും
അതാ നിങ്ങൾ മാറിക്കുമ്പോൾ അത് യു ഡി എഫ് സംവിധാനത്തെ ബാധിക്കുന്നു.
അല്ല, തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് നൂറ് ശതമാനം വിജയം കൈവരിച്ചു എന്ന് പറയും. നാല് സീറ്റിലാണ് മത്സരിച്ചത്. ഈ നാല് സീറ്റും മുസ്ലിം ലീഗ് വിജയിച്ചിട്ടുണ്ട്. ആ മുസ്ലിം ലീഗ് ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ യു ഡി എഫ് സംവിധാനത്തിലുള്ള ഒരു ഭരണസമിതി കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതിൽ തർക്കമൊന്നുമില്ല. അപ്പം ഞങ്ങൾ മാറി നിൽക്കുകയോ മറ്റെന്തെങ്കിലും ചിന്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതൊരു സംശയവുമില്ല, മറ്റു പാർട്ടിക്ക് ആ ബോർഡ് പോകുമെന്നുള്ളത് സംശയമൊന്നുമില്ല.
അതായത് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടത്തിയിരുന്നു, ഒരു അനുകൂല സമീപനം ഉണ്ടായില്ല.
ചർച്ചകൾ ഞങ്ങൾ ഫസ്റ്റ് മുതൽ തന്നെ ഞങ്ങൾ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് ശരിക്ക് മണ്ഡലാടിസ്ഥാനത്തിൽ നിന്നാണ്. അതിന് കാരണം ഉണ്ടായത് യു ഡി എഫ് നിലവിൽ സ്വാഗത സംഘം രൂപീകരിച്ചു കണ്ട ഒരു യു ഡി എഫ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിന് നേരിടാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ പിന്നെ തെരഞ്ഞെടുപ്പിന് മുഴുവൻ നേരിട്ടപ്പോഴും ചെയർമാൻ കൺവീനർ എന്നുള്ള നിലക്ക് പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡിലും നമ്മൾ ആ ഒരു സൗഹൃദത്തെ തന്നെയാണ് നമ്മൾ ഇലക്ഷനെ നേരിട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ നല്ല വിജയമാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞേക്ക് ഒരു പ്രാദേശിക ചാനലിന് കൺവീനറായിട്ടുള്ള ആള് ഒരു ബൈറ്റ് കൊടുക്കുകയാണ്. അതിനകത്താണ് ഇത് പറയുന്നത്. ഇത് പിന്നെ യു ഡി എഫ് സംവിധാനം പിരിച്ചുവിട്ടിട്ട് ആ നിലവിലെ ആ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് പോലുമില്ല. അതിന്റെ മുമ്പാണ് അവര് ഒറ്റക്കൊരു ബൈറ്റ് കൊടുത്തിട്ട് പ്രസിഡന്റ് അഞ്ചു വർഷം കോൺഗ്രസിൻ്റെതും വൈസ് പ്രസിഡന്റ് ലീഗിൻ്റെതും അഞ്ചു വർഷം ഉണ്ടാകുമെന്ന് പറയുന്നത്. ഈ ഒരു ചർച്ച പോലും ചെയ്യാതെ അവർ ഏകപക്ഷീയമായ ഒരു നിലപാടുക്കാണ് അത് പോയത്. അതിനുശേഷം ഞങ്ങളത് പ്രാദേശികമായിട്ട് പിന്നെ ചർച്ചയ്ക്ക് പോയിട്ടില്ല. ഞങ്ങളിത് നേരെ മണ്ഡല നേതൃത്വത്തിനെ അറിയിക്കുകയാണ് ചെയ്തത്.
ഇതിപ്പോ മുസ്ലിം ലീഗ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു, അവരുടെ പ്രതികരണം എന്താണ്?
മുസ്ലിം ലീഗ് നേതൃത്വത്തിനെ അറിയിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം നേതാക്കന്മാർ ഈ പ്രാദേശിക നേതാക്കന്മാരേറ്റ് രണ്ട് മൂന്ന് സിറ്റിംഗ് ഇരുന്ന് ചർച്ച ചെയ്തു. അതിലൊന്നും അവര് മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ ഏഴ് പഞ്ചായത്തും തീർപ്പാക്കാൻ അവർക്ക് കഴിഞ്ഞു. പക്ഷേ ഈ ഒരു തിരുവാലി പഞ്ചായത്തിൽ അവർക്ക് അവർ അത് അവർ ഒരിക്കലും സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളടുത്ത് പിന്നീട് സമീപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ജില്ലാ നേതാക്കന്മാരെ ആയിട്ടുള്ള ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ ഇതും ഈ വിവരങ്ങൾ അറിയിച്ചു. ഇപ്പോൾ ഞങ്ങൾ ഇന്ന് ഉച്ച സമയത്ത് പോലും ജില്ലാ സെക്രട്ടറിനെ കണ്ടിട്ടാണ് വന്നത്. ആ സമയത്തും എം എൽ എനെയും ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള ആളെ ജില്ലാ സെക്രട്ടറി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തിരുവാലിന്റെ വിഷയത്തിൽ നമ്മൾ അവര് ഒന്നിനും സമ്മതിക്കുന്നില്ല എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ എല്ലാം കൊണ്ടും ഞങ്ങൾ നിസ്സഹായരായപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ പ്രസ് ക്ലബിലേക്ക് കയറി വരേണ്ട ഒരു അവസ്ഥയ്ക്ക് എത്തിയത്.
ഇങ്ങനെ പോവുകയാണെങ്കിൽ യു ഡി എഫ് സംവിധാനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്.
യു ഡി എഫ് സംവിധാനം തെറ്റണം അല്ലെങ്കിൽ തകരണം എന്ന് ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അന്ന് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിപ്പോ സി പി എമ്മിനെ പിന്തുണക്കാലോ. പക്ഷെ ഞങ്ങൾ നാളത്തെ പ്രസിഡൻഷിപ്പ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു ഇതാണ്. ഞങ്ങൾ ഇനി നാളെ നേരം പുലരുന്ന വരെ സമയമുണ്ട്. നാളെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ സമയം മുന്നേ വരെ സമയമുണ്ട്. ആ സമയത്തിന്റെ ഏത് നിലക്ക് വന്നു കഴിഞ്ഞാലും രണ്ടര വർഷം നമ്മൾ ചോദിക്കുന്നുണ്ടെങ്കിലും എന്ത് തരത്തിലുള്ള വിട്ടുവീഴ്ച ചെയ്തിട്ടാണെങ്കിലും ആ ഒരു ടേം വ്യവസ്ഥയിൽ മുസ്ലിം ലീഗിന് ഇതര പഞ്ചായത്തുകളിൽ കൊടുത്തിട്ടുള്ള മാന്യമായ ഒരു പരിഗണന ഞങ്ങൾക്ക് കിട്ടണം എന്നാണ് ഞങ്ങൾ ആവശ്യം.
ഏതെങ്കിലും ഘട്ടത്തിൽ മറ്റാരുമായി കൂടിയാലോചിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ടോ?
മറ്റാരും ഉദ്ദേശിച്ചത് ഇല്ല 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 ഞങ്ങൾ സി പി എമ്മായിട്ട് ഇന്നത്തെ സാഹചര്യം നിങ്ങൾക്കറിയാലോ.
സി പി എം സ്വാഭാവികമായിട്ടും
സി പി എം പത്ത് വർഷമായിട്ട് എൽ ഡി എഫിന്റെ ഭരണം കേരളം സംസ്ഥാനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളൊക്കെ അതിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് യു ഡി എഫിന് അതിയായ വിജയം, അതിൽ ജനങ്ങളെല്ലാവരും ആഹ്ലാദത്തിലും സന്തോഷത്തിലും നിൽക്കുന്ന ഒരു സമയത്ത് ഞങ്ങൾ അങ്ങനെയുള്ളൊരു തീരുമാനത്തേക്ക് ഒരിക്കലും പോകാൻ ആഗ്രഹിക്കുന്നില്ല.
നാളത്തെ പ്രസിഡൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുക അല്ലാതെ യു ഡി എഫ് സംവിധാനത്തിൽ മാറാനുള്ള ആലോചനയില്ല, അല്ലാതെ യു ഡി എഫ് സംവിധാനത്തിൽ നിന്ന് മാറാനുള്ള ആലോചനയൊന്നുമില്ല.
അങ്ങനെയുള്ളൂ. അങ്ങനെ ഇല്ല. യു ഡി എഫ് സംവിധാനത്തിൽ ഇത് തീർക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇനിയും സൗഹൃദത്തെ തന്നെ നേരിടാനും യു ഡി എഫ് ആയിട്ട് മുന്നോട്ട് പോകാനും ഞങ്ങൾ ഇന്നും തയ്യാർ, നാളെ ഇന്നും നാളെ എന്നും തയ്യാറാണെന്നാണ് പറയാനുള്ളത്.
ഏതായാലും തിരുവാലിയിൽ കോൺഗ്രസ് ഏകപക്ഷീയമായി തീരുമാനങ്ങളെടുത്ത് പ്രസിഡന്റാകാനുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ലീഗ് ആരോപിക്കുന്നത്. ഈ പ്രസിഡന്റ് വ്യവസ്ഥയിൽ, ടൈം വ്യവസ്ഥയിൽ തങ്ങൾക്ക് അത് പ്രസിഡന്റ്ഷിപ്പ് വേണമെന്നുള്ള ആവശ്യമാണ് ലീഗ് മുന്നോട്ട് വെക്കുന്നത്. ഈ ചർച്ചകൾ മുന്നോട്ട് വെക്കുമ്പോഴും അതിന് യാതൊരു വിധത്തിലുള്ള അനുകൂല സമീപനവും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതിൽ പ്രതിഷേധിച്ച് നാളെ നാളെ ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നുള്ളതും ലീഗ് നേതൃത്വം പറയുകയാണ്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.